സ്പോട്ട് ലൈവ് തുടരുന്നു. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ അക്രമത്തിലും കൊലപാതകത്തിലുമൊക്കെ കലാശിക്കുന്ന നിരവധി സംഭവങ്ങൾ നമ്മൾ കേൾക്കാറുണ്ട്. കൊല്ലത്ത് ഭാര്യയെ ഭർത്താവ് പെട്രോൾ ഒഴിച്ച് കൊലപ്പെടുത്തിയതിന്റെ നടുക്കം വിട്ടുമാറിയിട്ടില്ല. അതിന് തൊട്ടു പിന്നാലെയാണ് Alappuzhaയിൽ നിന്നും മറ്റൊരു വാർത്ത കേട്ടത്. Alappuzhaയിൽ ഭാര്യ വീട്ടിലെത്തിയ യുവാവിനെ ബന്ധുക്കൾ, ഭാര്യയുടെ ബന്ധുക്കൾ ചേർന്ന് മർദ്ദിച്ചു കൊലപ്പെടുത്തി. ആറാട്ടുപുഴ പെരുമ്പള്ളി സ്വദേശി വിഷ്ണുവാണ് മരിച്ചത്. ആറാട്ടുപുഴ തറയിൽ കടവ് സ്വദേശിനി ആതിര രാജിയാണ് വിഷ്ണുവിന്റെ ഭാര്യ. ഇവർ തമ്മിൽ ഒന്നര കൊല്ലമായി പിണങ്ങിക്കഴിയുകയായിരുന്നു. തൃക്കുന്നപ്പുഴ പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വിശദാംശങ്ങളുമായി Alappuzhaയിൽ നിന്ന് ശരണ്യ സ്നേഹജൻ ചേരുന്നു. ശരണ്യ, ദാമ്പത്യ പ്രശ്നം തന്നെയാകാം ഈ യുവാവിന്റെ ജീവനെടുത്തത്. എന്തായിരിക്കും, ആരൊക്കെയാണ് ഈ യുവാവിനെ മർദ്ദിച്ചത്, ആരൊക്കെയാണ് പ്രതികളെന്ന് പോലീസിന് വ്യക്തമായിട്ടുണ്ടോ? പോലീസ് ഈ പ്രതികളെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടുണ്ടോ ശരണ്യ?
തോമ, ആറാട്ടുപുഴ സ്വദേശി വിഷ്ണുവാണ്, മുപ്പത്തിനാലുകാരനായ വിഷ്ണുവാണ് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ചൊവ്വാഴ്ച മരണപ്പെട്ടത്. ഈ വിഷ്ണുവും വിഷ്ണുവിന്റെ മരണം കൊലപാതകമാണെന്നാണ് ഇപ്പോൾ ബന്ധുക്കൾ ആരോപിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിഷ്ണുവും വിഷ്ണുവിന്റെ ഭാര്യ ആതിരയും തമ്മിൽ കുറെ നാളുകളായി, ഒന്നര വർഷക്കാലമായി ഇവർ തമ്മിൽ അകൽച്ചയിലാണ്. തുടർന്ന് ആതിര ആതിരയുടെ വീട്ടിലാണ് താമസിച്ചു പോന്നിരുന്നത്. അവിടെ ഇവർക്ക് നാല് വയസ്സുള്ള ഒരു കുഞ്ഞുണ്ട്. കുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്ക് വിഷ്ണു കൊണ്ടുപോകാറുമുണ്ട്. തുടർന്ന് മകനെ തിരികെ ഏൽപ്പിക്കാനായി കഴിഞ്ഞ ചൊവ്വാഴ്ചയോടെ ആതിരയുടെ വീട്ടിലെത്തി. അവിടെ വെച്ച് തർക്കമുണ്ടാവുകയും പിന്നീട് ആതിരയുടെ ബന്ധുക്കൾ മർദ്ദിക്കുകയും ചെയ്തു എന്നുള്ളതാണ് വിഷ്ണുവിന്റെ കുടുംബം ആരോപിക്കുന്നത്. ഒപ്പം അവിടെ ഈ മർദ്ദനത്തിനിടയിൽ, ക്രൂരമായ മർദ്ദനത്തിനിടയിൽ വിഷ്ണു കുഴഞ്ഞു വീണു എന്നും അവർ പറയുന്നു. തുടർന്ന് കായംകുളം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വിഷ്ണു മരണപ്പെടുകയായിരുന്നു. ഇത് സംബന്ധിച്ചാണ് ഇപ്പോൾ തൃക്കുന്നപ്പുഴ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. തറയിൽക്കടയിൽ തറയിൽക്കടവിലെ ആ വീട്ടിൽ വെച്ചുള്ള മർദ്ദനത്തിലാണോ വിഷ്ണു മരണം കൊല്ലപ്പെട്ടത് എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. എന്തായാലും ഹൃദ്രോഗ സംബന്ധമായ പ്രശ്നമുള്ള ആളാണ് വിഷ്ണു എന്നുള്ള കാര്യം പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഇതിനകത്ത് ഇപ്പോൾ നിലവിലെ പോലീസ് രണ്ടുപേർ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഒരു കൊലപാതകത്തിനുള്ള വകുപ്പുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള രീതിയിലേക്ക് പോലീസ് എത്തിയിട്ടില്ല. പക്ഷേ വിഷ്ണുവിന്റെ കുടുംബം ആരോപിക്കുന്നത് വിഷ്ണുവിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ്. മുഖത്തടക്കം മർദ്ദനമേറ്റ പാടുകളും ഉണ്ടായിരുന്നു. ടോം,
ശരണ്യ, കഴിഞ്ഞ ഒന്നര വർഷമായി വിഷ്ണുവും ഭാര്യ ആതിരയും വേർപിരിഞ്ഞ് കഴിയുകയായിരുന്നു പറയുന്നുണ്ടല്ലോ. പിന്നെ എന്തിനാണ് വിഷ്ണു ഈ ഭാര്യ വീട്ടിലെത്തിയത്? അവിടെ പോയി എന്തെങ്കിലും പ്രകോപനം സൃഷ്ടിച്ചോ?
ഈ കുട്ടിയെ ഇവർക്ക് ഒരു നാല് വയസ്സുള്ള മകനുണ്ട്. ഇവര് തമ്മിൽ വേർപിരിഞ്ഞ് വേർപിരിഞ്ഞല്ല, ഇവര് നിയമപരമായി വേർപിരിഞ്ഞിട്ടുള്ളവരല്ല. പക്ഷെ രണ്ടുപേരും തമ്മിലുള്ള മറ്റ് കുടുംബ പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ ആതിര ആതിരയുടെ വീട്ടിൽ, തറയിൽക്കടവിലെ ആതിരയുടെ വീട്ടിലും ഒപ്പം തന്നെ വിഷ്ണു വിഷ്ണുവിന്റെ വീട്ടിലുമാണ്. പക്ഷേ ഇവർ കുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്ക് വിഷ്ണു എത്തി മകനെ കൂട്ടിക്കൊണ്ട് പോകാറുണ്ട്. തുടർന്ന് കുഞ്ഞിനെ തിരികെ ഏൽപ്പിക്കാനായാണ് ചൊവ്വാഴ്ച വിഷ്ണുവിന്റെ ആതിരയുടെ തറയിൽക്കടവിലെ വീട്ടിലേക്ക് വിഷ്ണു എത്തിയത്. അവിടെ വെച്ച് ഇവർ തമ്മിൽ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, ബന്ധുക്കൾ തമ്മിൽ പറഞ്ഞ് തർക്കമുണ്ടാകുന്നു. ഈ തർക്കത്തിനിടയിൽ മർദ്ദനമേൽക്കുകയും ചെയ്തു എന്നുള്ളതാണ്. തുടർന്ന് അവിടെ കുഴഞ്ഞു വീണു. കുഴഞ്ഞു വീണ വിഷ്ണുവിനെ കായംകുളം താലൂക്ക് ആശുപത്രിയിൽ ഇവർ എത്തിക്കുകയായിരുന്നു. ബന്ധുക്കൾ ചേർന്ന ആതിരയുടെ വീട്ടിൽ ഉൾപ്പെടെ ഉള്ളവർ ഉൾപ്പെടെ ചേർന്ന് എത്തിക്കുകയായിരുന്നു. പിന്നീടാണ് അവിടെ വെച്ച് മരണം സംഭവിക്കുകയും ചെയ്തതോടെ ഹൃദ്രോഗ സംബന്ധമായ തകരാറുകൾ ഉള്ള ആളാണ് വിഷ്ണു എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ അവിടെ വെച്ച് ഇത്തരത്തിൽ വിഷ്ണു വിഷ്ണുവിന് മർദ്ദനമേറ്റതിൽ ശരീരത്തിൽ പാടുകളടക്കമുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നു. വിഷ്ണുവിന്റെ മരണത്തിലേക്ക് നയിച്ചത് ഈ മർദ്ദനമാണ് എന്നുള്ള ആരോപണവുമാണ് അന്വേഷ ഇവർ ഉന്നയിക്കുന്നത്. തുടർന്ന് ആണ് തൃക്കുന്നപ്പുഴ പോലീസ് അന്വേഷണം, അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. രണ്ടുപേർ കസ്റ്റഡിയിൽ, ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുമുണ്ട്. എന്നാൽ ആരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. അതേസമയം തന്നെ ഇതിനകത്ത് പോലീസ് കൂടുതൽ അന്വേഷണത്തിന് ശേഷമായിരിക്കും കൊലപാതകമടക്കമുള്ള വകുപ്പുകൾ ചേർക്കുകയും ചെയ്യുക.
ശരണ്യ, എന്തായാലും മർദ്ദനമേറ്റ പാടുകളുണ്ട്. ഈ പോസ്റ്റ്മോർട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഈ മരണകാരണം മർദ്ദനമാണോ എന്ന് പോസ്റ്റ്മോർട്ടത്തിലൂടെ ഒരു പക്ഷേ വ്യക്തമാകുകയുള്ളൂ. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായിട്ടുണ്ടോ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എപ്പോൾ ലഭിക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്?
പോലീസ് ഇത്തരം കാര്യങ്ങൾ, അതായത് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള കാര്യങ്ങളിലെ വിശദാംശങ്ങളൊക്കെ പോലീസ് തേടിക്കൊണ്ടിരിക്കുകയാണ്. ഹൃദ്രോഗ സംബന്ധമായി തകരാറുണ്ടായിയാണ് മരിച്ചത് എന്നുള്ളത് അവിടെ വ്യക്തമാണ്. ആശുപത്രി രേഖകളിൽ നിന്നും ഹൃദ്രോഗ സംബന്ധമായ തകരാറുകൾ ഉണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. എങ്കിൽ പോലും മർദ്ദനം എത്രമാത്രം അത് മരണത്തിന് കാരണമായ മർദ്ദനമായി മാറിയിട്ടുണ്ടോ എന്നുള്ള അടക്കമുള്ള വിശദമായ റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ പോലീസിന് ലഭ്യമാകേണ്ടതായുണ്ട്. അത്തരം പരിശോധനകളിലേക്ക് പോലീസ് കടന്നിട്ടേ ഉള്ളൂ. കാരണം കുടുംബം ഇപ്പോഴാണ് ഇത് കൊലപാതകമാണ് എന്നുള്ള ഒരു ആരോപണത്തിലേക്ക് അവരെത്തുന്നത്. കാരണം ശരീരത്തിൽ ഉണ്ടായിരുന്ന പാടുകളടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അവരിത് പറയുന്നത്. പക്ഷേ ഹൃദ്രോഗ സംബന്ധമായ വിഷയങ്ങളുമുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ പോലീസ് കൂടുതൽ കാര്യങ്ങൾ പരിശോധിച്ചതിന് ശേഷം, സയന്റിഫിക് ആയിട്ടുള്ള ഒരു ഉപദേശങ്ങൾ തേടിയതിനു ശേഷവും ഡോക്ടർമാരുമായി സംസാരിച്ചതിനൊക്കെ ശേഷമേ മറ്റ് മുന്നൂറ്റി രണ്ട് അടക്കമുള്ള വകുപ്പുകളിലേക്ക് നീങ്ങുകയുള്ളൂ എന്നുള്ളതാണ് നമുക്കിപ്പോ അന്വേഷണ സംഘത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇത് സംബന്ധിച്ച് അസ്വാഭാവികമായ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ കുടുംബം ആരോപിക്കുന്നത് പോലെ ഒരു ആ രീതിയിലുള്ള മർഡർ എന്നുള്ള രീതിയിലേക്കുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിട്ടില്ല. പക്ഷേ അത്തരത്തിലുള്ള സംശയങ്ങൾ തന്നെയാണ്, സംശയാസ്പദമായ സാഹചര്യങ്ങൾ തന്നെയാണ് നിൽക്കുന്നത്. ഒപ്പം കുടുംബം കൊലപാതകമാണെന്നുള്ള ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു വിഷ്ണുവിന്റെ.
എസ്, വ്യക്തമാണ്. ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത്. Alappuzhaയിലാണ് യുവാവിന് ഭാര്യാബന്ധുക്കളുടെ മർദ്ദനമേറ്റ് യുവാവിന്റെ മരണം സംഭവിക്കുന്നത്. ആലപ്പുഴ സ്വദേശി വിഷ്ണുവിന്റെ മരണത്തിൽ ഭാര്യയുടെ ബന്ധുക്കൾക്ക് പങ്കുണ്ട്, കൊലപാതകമെന്ന് വിഷ്ണുവിന്റെ കുടുംബം ആരോപിക്കുന്നുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്.